ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? അതായത് ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി യാതൊരു പൊരുത്തവുമില്ല, അല്ലെങ്കിൽ ചേർച്ചയുമില്ല. അതായത് ദൈവത്തിൻ്റെ ആലയമാണെങ്കിൽ അവിടെ യാതൊരു വിഗ്രഹങ്ങളും സ്വരൂപങ്ങളും ഉണ്ടായിരിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അഥവാ അതിനകത്ത് ഈ സ്വരൂപങ്ങൾ, പ്രതിമകൾ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ആലയമല്ല. കാരണം അല്പം മുമ്പ് നമ്മൾ വായിച്ചു, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ അവർ ഒരു അസൂയ സ്വരൂപം വെച്ചതുകൊണ്ട് അവർ ദൈവത്തെ അവിടെ നിന്നും തുരത്തി എന്നാണ് നമ്മൾ അല്പം മുമ്പ് വായിച്ചത്.
ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ ഞാൻ ജീവനില്ലാത്ത സ്വരൂപങ്ങളെ വണങ്ങുമോ?
ബ്രദർ, ജീവനുള്ള ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ് എങ്കിൽ ഒരിക്കലും ജീവനില്ലാത്ത സ്വരൂപങ്ങളെ വണങ്ങുകയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20 മുതൽ വായിക്കുന്നു. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അവയെ മലിനവസ്തുക്കളെന്ന പോലെ എറിഞ്ഞുകളയും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും. അതേത് സ്വരമാണ്? ദൈവത്തിൻ്റെ സ്വരമാണ്. കഷ്ടത്തിൻ്റെ അപ്പം, ക്ലേശത്തിൻ്റെ ജലം, ഇത് കർത്താവ് തരും. പക്ഷേ ദൈവത്തിൻ്റെ സ്വരം കേൾക്കും. ആ സ്വരം കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുക? 22-ാം വാക്യം, അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. വാസ്തവത്തിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ സ്വരൂപങ്ങൾ, പ്രതിമകൾ, വെള്ളി കൊണ്ടുണ്ടാക്കിയത് എത്രയോ വില പിടിച്ചവയാണ്. പക്ഷേ കർത്താവിൻ്റെ സ്വരം കേൾക്കുമ്പോൾ അവയോടുള്ള സമീപനമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നിങ്ങൾ അവയെ മലിനവസ്തുക്കളെന്ന പോലെ എറിഞ്ഞുകളയും. ഒരു മലിനവസ്തുവിൻ്റെ മുമ്പാകെ നമ്മൾ മുട്ടുമടക്കുമോ? ഒരു മലിനവസ്തുവിന് നമ്മൾ മാല ചാർത്തുമോ? ഒരു മലിനവസ്തുവിനെ തോളിലേറ്റി നമ്മൾ എഴുന്നള്ളിക്കുമോ?
എന്നാൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് നമുക്ക് സ്വരൂപങ്ങളോടുള്ള മനോഭാവത്തിന് വ്യത്യാസം വരുന്നത്. ദൈവത്തിൻ്റെ ശബ്ദം എങ്ങനെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക? ഒരു ഓഡിബിൾ വോയിസ് നമുക്കൊരു പക്ഷേ കേൾക്കാൻ പറ്റിയെന്ന് വരികയില്ല. എന്നാൽ ഇന്ന് ദൈവം ദൈവമക്കളോട് സംസാരിക്കുന്നത് തിരുവചനത്തിലൂടെയാണ്, ബൈബിളിലൂടെയാണ്. ഈ ബൈബിൾ തുറന്ന് നമ്മൾ വായിക്കുമ്പോൾ നാം ഇടത്തോട്ടാണോ അതോ വലത്തോട്ടേക്കാണോ തിരിയേണ്ടത്? ദൈവത്തിൻ്റെ നിർദ്ദേശം വചനത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ സ്വരം നാം കേൾക്കാൻ തുടങ്ങിയാൽ, വചനത്തിലൂടെ കേൾക്കാൻ തുടങ്ങിയാൽ പിന്നെ ജീവനില്ലാത്ത സ്വരൂപങ്ങളെ ഒരിക്കലും നമ്മൾ വണങ്ങുകയില്ല. യേശുവിൻ്റേതെന്ന് പറയുന്നതായിരിക്കാം, മറിയത്തിൻ്റേതെന്ന് പറയുന്നതായിരിക്കാം. ദൈവത്തിൻ്റെ സ്വരം നമ്മൾ കേൾക്കാൻ തുടങ്ങിയാൽ, ദൈവസ്വരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉൾക്കാഴ്ചകളാണ്. എന്നാൽ നമ്മൾ ദൈവസ്വരത്തെ അവഗണിച്ച്, അതായത് ദൈവവചനമായ ബൈബിളിനെ അവഗണിച്ച് ചില സഭാ നേതാക്കളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് പ്രതിമകളെ മരണം വരെ വണങ്ങാനും തോളിലേറ്റാനും തൊട്ടുമുത്താനും തോന്നും. കാരണം ഇന്ന് ചില സഭാ നേതാക്കളുടെ സ്വരം പ്രതിമകളിലേക്ക് മനുഷ്യരെ അടുപ്പിക്കുന്നതാണ്, അകറ്റുന്നതല്ല. എന്നാൽ ജീവിക്കുന്ന കർത്താവിൻ്റെ സ്വരം കേട്ടാൽ പ്രതിമകളോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും എന്നാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20, 21, 22 വാക്യങ്ങളിലൂടെ നാം വായിച്ചു കേട്ടത്. എൻ്റെ അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. ഈ വചനം വായിക്കുമ്പോൾ കർത്താവിൻ്റെ സ്വരം ഞാൻ കേൾക്കുകയാണ്. ഒരു ഓഡിബിൾ വോയിസ് അല്ല, വചനത്തിലൂടെ കർത്താവിന് പറയാനുള്ള കാര്യങ്ങൾ കർത്താവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഏത് സഭാ നേതാവ് പറഞ്ഞാലും ഒരു സ്വരൂപത്തിൻ്റെയും മുമ്പാകെ തലകുനിക്കുകയോ അതിനെ വണങ്ങുകയോ അങ്ങനെയുള്ള യാതൊരു ഭക്തികർമ്മങ്ങളും ചെയ്യുകയില്ല. ഇന്ന് ഈ തിരുവചനങ്ങൾ വിശ്വസിക്കുവാനായി കർത്താവ് ചിലരുടെ ഹൃദയങ്ങൾ തുറന്നിട്ടുണ്ട്. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം കേട്ട ഏവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനങ്ങൾ സ്വീകരിക്കുവാൻ ഹൃദയം തുറന്ന എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ലോകത്തിൽ കേൾക്കുന്ന ഉപദേശങ്ങളല്ല, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളും.
ആ ഒരു തീരുമാനമെടുക്കുവാൻ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കണമേ. രക്താംബരം പോലെ കടുംചുവപ്പായിരുന്നാലും ആ പാപങ്ങളെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് അങ്ങയുടെ വചനം ഞങ്ങളോട് പറയുന്നുണ്ട്. ചില തെറ്റായ പ്രബോധനങ്ങൾ, ചില തെറ്റായ പാരമ്പര്യങ്ങൾ നിമിത്തം ഞാൻ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ഇതുവരെ ജീവിക്കുകയായിരുന്നു. ആ ഒരു പാപബോധം പരിശുദ്ധാത്മാവെ അങ്ങേക്ക് മാത്രമേ നൽകാൻ കഴിയൂ. ഇവർക്ക് പരിശുദ്ധാത്മാവ് പാപബോധം നൽകണമേ. ദൈവത്തിൻ്റെ വചനപ്രകാരം ആത്മാവിലും സത്യത്തിലും ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
നിയമാവർത്തനം 4-ാം അധ്യായം 15 മുതൽ 18 വരെ. അതിനാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുവിൻ. ഹോറേബിൽ വെച്ച് അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളോട് സംസാരിച്ച ദിവസം നിങ്ങൾ ഒരു രൂപവും കണ്ടില്ല. അതിനാൽ എന്തിൻ്റെയെങ്കിലും സാദൃശ്യത്തിൽ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഭൂമിയിലുള്ള ഏതെങ്കിലും മൃഗത്തിൻ്റെയോ ആകാശത്തിലെ ഏതെങ്കിലും പറവയുടെയോ നിലത്തിഴയുന്ന ഏതെങ്കിലും ജന്തുവിൻ്റെയോ ഭൂമിക്കടിയിലെ ജലത്തിൽ വസിക്കുന്ന ഏതെങ്കിലും മത്സ്യത്തിൻ്റെയോ സാദൃശ്യത്തിൽ വിഗ്രഹമുണ്ടാക്കി നിങ്ങളെ തന്നെ അശുദ്ധരാക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
മത്തായി 1:25. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. പുത്രനെ പ്രസവിച്ചതിന് ശേഷം അവൻ അവളെ അറിഞ്ഞുവോ?
ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കാര്യമാണ് നാം വായിച്ചു കേട്ടത്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 25-ാം വാക്യമാണ് വായിച്ചത്. പുത്രനെ, അതായത് യേശുവിനെ പ്രസവിക്കുന്നതുവരെ അവൻ അവളെ അറിഞ്ഞില്ല. അതായത് ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല.
ചിലർ പറയാറുണ്ട്, പുത്രനെ പ്രസവിച്ചതിന് ശേഷവും യേശുവിനെ പ്രസവിച്ചതിന് ശേഷവും ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല, അങ്ങനെ മരണം വരെ ജോസഫ് ബ്രഹ്മചാരിയായും മറിയ കന്യകയായും ജീവിച്ചു എന്ന്. അത് തികച്ചും ദൈവത്തിൻ്റെ വചനത്തിന് നിരക്കാത്ത ഒരു പ്രസ്താവനയാണ്. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. എന്നാൽ പുത്രനെ പ്രസവിച്ചതിന് ശേഷവും അവൻ അവളെ അറിഞ്ഞില്ല എന്ന് നാം പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിനെതിരെ നുണ പറയുന്നവരായി നാം മാറും. ഉദാഹരണത്തിന്, ഒരാൾ വൈകിട്ട് 4 മണി വരെ ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? 4 മണിക്ക് ശേഷം അദ്ദേഹം ചായ കുടിച്ചു എന്നാണ് അർത്ഥം. എന്നാൽ ഒരാൾ മരണം വരെ ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചായ കുടിച്ചില്ല എന്നാണ് അർത്ഥം. ഇതുപോലെ ജോസഫും മറിയവും അവരുടെ മരണം വരെ പരസ്പരം അറിഞ്ഞില്ല എന്നാണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ നമുക്ക് വ്യക്തമാണ് ജോസഫും മറിയവും പരസ്പരം ബന്ധപ്പെട്ടില്ല എന്നുള്ള കാര്യം. ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് പുത്രനെ പ്രസവിക്കുന്നത് വരെ ജോസഫും മറിയവും പരസ്പരം ബന്ധപ്പെടാതെ ജീവിച്ചതിൻ്റെ ഒരു കാലഘട്ടം ഇവിടെ പറയുന്നുണ്ട്. അത് പുത്രനെ പ്രസവിക്കുന്നത് വരെ, യേശുവിനെ പ്രസവിക്കുന്നത് വരെ. കാരണം കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, അത് നിറവേറണം. മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി എന്നുള്ള വാർത്ത ജോസഫ് അറിഞ്ഞപ്പോൾ യേശുവിനെ പ്രസവിക്കുന്നത് വരെ ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല. കാരണം കന്യക ഒരു പുത്രനെ പ്രസവിക്കും. ആ വാഗ്ദത്തം നിറവേറണമെങ്കിൽ ജോസഫ് യേശുവിനെ പ്രസവിക്കുന്നത് വരെ മറിയത്തെ അറിയാൻ പാടില്ല. ജോസഫ് നീതിമാനായിരുന്നു. യേശു ക്രിസ്തുവിനെ മറിയം പ്രസവിക്കുന്നത് വരെ അവൻ അവളെ, ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല. എന്നാൽ യേശുവിനെ പ്രസവിച്ചതിന് ശേഷവും ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല എന്ന് പറയുന്നത് വലിയ ദുരുപദേശമാണ്. കാരണം ബൈബിളിൽ യേശുക്രിസ്തുവിൻ്റെ സഹോദരന്മാരുടെ പേര് പോലും കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി മഴ പെയ്യുന്നത് വരെ കുട പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മഴ പെയ്തപ്പോൾ കുട പിടിച്ചു.
എന്നാൽ മറ്റൊരുവൻ മരിക്കുന്നത് വരെ കുട പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കുട പിടിച്ചില്ല. ഇതുപോലെ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുത്രനെ പ്രസവിച്ചതിന് ശേഷം അവൻ അവളെ അറിഞ്ഞു എന്നാണ്. അത് വളരെ വ്യക്തമാണ്. എന്നാൽ മറിയം നിത്യകന്യകയാണ് എന്നുള്ള ആ തെറ്റായ ഉപദേശം പഠിപ്പിക്കാൻ വേണ്ടി ചിലർ പറയാറുണ്ട്, മരിക്കുന്നതുവരെയും ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല. അങ്ങനെ ബൈബിളിൽ ഒരിടത്തും എഴുതിയിട്ടില്ല. പുത്രനെ പ്രസവിക്കുന്നത് വരെ, യേശുവിനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. പുത്രനെ പ്രസവിച്ചതിന് ശേഷം അവൻ അവളെ അറിഞ്ഞു. അങ്ങനെയാണ് യേശുവിന് ശേഷം യാക്കോബ്, യോസഫ്, യൂദ, ശീമോൻ എന്നുള്ള ആൺമക്കളും മറ്റു പെൺമക്കളും ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബജീവിതത്തിൽ ഉണ്ടായത്.
ജോസഫും മറിയവും ശാരീരികമായി ബന്ധപ്പെട്ടാൽ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വല്ല കുഴപ്പവും വരുമോ?
ജോസഫും മറിയവും ശാരീരികമായി ബന്ധപ്പെടുന്നത് അവരുടെ കുടുംബജീവിതത്തിലെ വ്യക്തിപരമായ രഹസ്യമായ കാര്യമാണ്. അവർ ബന്ധപ്പെടുന്നതോ ബന്ധപ്പെടാതിരിക്കുന്നതോ നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന കാര്യമേ അല്ല. ജോസഫും മറിയവും ദിവസത്തിൽ 3 നേരം ഭക്ഷണം കഴിച്ചിരുന്നോ? അതോ അവർ ദിവസത്തിൽ ഒരു നേരമാണോ ഭക്ഷണം കഴിച്ചത്? അക്കാര്യം നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന വിഷയമല്ല. ഇതുപോലെ ജോസഫും മറിയവും എല്ലാ ദിവസവും ശാരീരിക ശുദ്ധി വരുത്താൻ വേണ്ടി കുളിച്ചിരുന്നോ? അതോ 3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലായിരുന്നോ ജോസഫും മറിയവും കുളിച്ചിരുന്നത്? ഇത് നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന കാര്യമല്ല. എല്ലാ ദിവസവും ജോസഫും മറിയവും അലക്കിയ പുതിയ വസ്ത്രം ധരിച്ചിരുന്നുവോ? അതോ അവർ പഴയ വസ്ത്രം തന്നെയാണോ ധരിച്ചിരുന്നത്? ഇതൊന്നും നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബജീവിതത്തിൽ നടന്ന കാര്യങ്ങളല്ല നമ്മുടെ ആത്മരക്ഷയെ നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ വചനം പാലിച്ചാൽ ആത്മരക്ഷ കിട്ടും. എന്നാൽ അതേസമയം തന്നെ കുടുംബജീവിതം നയിച്ച് അനേക മക്കളെ പ്രസവിച്ച മറിയത്തെ നീ നിത്യകന്യകയാണ് എന്ന് നാം പറഞ്ഞാൽ അത് മറിയത്തെ അപമാനിക്കുകയാണ്.
അതേസമയം തന്നെ ചുരുങ്ങിയത് 7 മക്കളുടെയെങ്കിലും പിതാവായ ജോസഫിനെ ജോസഫ് ബ്രഹ്മചാരിയായിരുന്നു എന്ന് പറഞ്ഞാൽ നാം ഒരിക്കലും ജോസഫിനെ ബഹുമാനിക്കുകയല്ല ചെയ്യുന്നത്, അപമാനിക്കുകയാണ്. ബ്രദറിന് 2 മക്കളുണ്ട്, ഭാര്യയുണ്ട്. എന്നാൽ ആരെങ്കിലും പറയുകയാണ് ബ്രദർ ബ്രഹ്മചാരിയാണ് എന്ന് പറഞ്ഞാൽ അത് ബ്രദറിനെ ബഹുമാനിക്കലല്ല, അപമാനിക്കലാണ്. ഉള്ള കാര്യത്തെ നിഷേധിച്ചുകൊണ്ട് നമുക്കൊരു വ്യക്തിയെ ബഹുമാനിക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ ഒരിടത്തും ജോസഫും മറിയവും മരണം വരെ നിത്യകന്യകയും ബ്രഹ്മചാരിയുമായിരുന്നു എന്ന് പറയുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് ജോസഫ് മരണം വരെ ബ്രഹ്മചാരിയും മറിയം മരണം വരെ കന്യകയുമായിരുന്നു എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ജോസഫിനെയും മറിയത്തെയും ബഹുമാനിക്കുകയല്ല ചെയ്യുന്നത്, അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് അവരുടെ കുടുംബജീവിതത്തിൽ അവർ പരസ്പരം ബന്ധപ്പെട്ടു, അവർക്ക് ദൈവം മക്കളെ നൽകി. പക്ഷേ അതൊന്നും സംഭവിച്ചിട്ടില്ല. അത് ഇല്ല എന്ന് നാം പറഞ്ഞാൽ നമ്മെ ദൈവം നുണയന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. 4 ആൺമക്കളുടെ പേര് പറയുന്നുണ്ട്. യേശുവിനെ കൂടാതെ 4 ആൺമക്കൾ, അവരുടെ പേര് പോലും ബൈബിൾ പറയുന്നുണ്ട്. യാക്കോബ്, യോസഫ്, യൂദ, ശീമോൻ. എന്നാൽ പെൺമക്കളുടെ പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നാം ഏതെങ്കിലും നേതാവിൻ്റെയോ സഭകളുടെയോ വ്യാഖ്യാനമല്ല സ്വീകരിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ഉള്ളത് ഉള്ളതുപോലെ വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ വചനം വിശ്വസിക്കാതെ വചനത്തിനെതിരായി പാപം ചെയ്യുന്നവരുടെ ഗണത്തിലായി മാറും. ജോസഫും മറിയവും പരസ്പരം ബന്ധപ്പെടാതെ ബ്രഹ്മചാരിയും നിത്യകന്യകയുമായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ അപ്പോഴാണ് അത് വചനത്തിനെതിരായ പാപമായി വരുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിനെതിരായ ഒരു നിലപാടെടുത്ത് നമ്മൾ മറിയത്തെ ബഹുമാനിക്കാൻ നിൽക്കുകയാണെങ്കിൽ മറിയത്തെ നമ്മൾ ബഹുമാനിക്കുകയല്ല, മറിച്ച് ദൈവവചന സത്യങ്ങൾ അംഗീകരിക്കാതെ അതിനെതിരായി മത്സരിച്ചവരുടെ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടും. ജോസഫും മറിയവും പരസ്പരം ബന്ധപ്പെടുന്നത് പാപമല്ല, ദാമ്പത്യ ജീവിതത്തിൽ ദൈവം അത് അനുവദിച്ചതാണ് എന്ന് 1 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിലെ സത്യങ്ങൾ അംഗീകരിക്കാതെ അതിനെതിരായി നമ്മളൊരു നിലപാടെടുത്താൽ അതാണ് പാപം. അല്ലാതെ ജോസഫും മറിയവും പരസ്പരം ബന്ധപ്പെട്ട് അവരുടെ കുടുംബജീവിതത്തിൽ മക്കളുണ്ടായി ആ മക്കളെ നോക്കി വളർത്തുന്നത് ഒരു പാപമായ കാര്യമേ അല്ല. മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 53 മുതലുള്ള വാക്യങ്ങൾ. യേശു ഈ ഉപമകൾ അവസാനിപ്പിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെട്ട് സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? യേശുക്രിസ്തു സ്വന്തം ദേശത്തേക്ക് വന്നപ്പോൾ നാട്ടുകാർ പറയുകയാണ്, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ അവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ബ്രദർ കുറച്ചു കാലം വിദേശത്തായിരുന്നു എന്ന് എനിക്കറിയാം. ബ്രദർ സ്വന്തം നാട്ടിൽ വന്നാൽ നാട്ടുകാർക്കറിയാം ബ്രദറിൻ്റെ അപ്പൻ്റെ പേരെന്താണ്, ബ്രദറിൻ്റെ അമ്മയുടെ പേരെന്താണ്, ബ്രദറിൻ്റെ സഹോദരന്മാരുടെ പേരെന്താണ്. ഇതൊക്കെ നാട്ടുകാർക്കറിയാം. ഇതുപോലെ തന്നെ യേശു ക്രിസ്തു അനേക ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ സ്വന്തം നാട്ടിലേക്ക് വന്നു. അപ്പോൾ നാട്ടുകാർ പറയുകയാണ്, ഇവൻ്റെ അമ്മ മറിയമല്ലേ, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? യേശുവിൻ്റെ വളർത്തപ്പനായ ജോസഫിൻ്റെ ജോലി പോലും നാട്ടുകാർക്കറിയാം. അതുപോലെ യേശുവിൻ്റെ അനുജന്മാരുടെ പേരും നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ആ അനുജന്മാരുടെ പേര് അവർ പറയുകയാണ്, യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ. നാട്ടുകാർക്ക് യേശുവിനെയും യേശുവിൻ്റെ അമ്മയെയും തച്ചനായ ജോസഫിനെയും യേശുവിൻ്റെ സഹോദരിമാരെയും വളരെ അടുത്ത പരിചയമുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ നാട്ടുകാർ ഇപ്രകാരം പറയുന്നത്. എന്നാൽ നമ്മൾ ജോസഫ് മരണം വരെ ബ്രഹ്മചാരിയും മറിയം മരണം വരെ നിത്യകന്യകയുമായിരുന്നു എന്നുള്ള ആ വ്യാജ പ്രചരണത്തിൽ വിശ്വസിച്ചാൽ ഇപ്പോൾ വായിച്ച ഈ തിരുവചനം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ എഴുതിയിരിക്കുന്ന യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്ന യേശുവിൻ്റെ സഹോദരന്മാർ യേശുവിൻ്റെ കീഴെയുള്ള സ്വന്തം അനുജന്മാരല്ല എന്നും യേശുവിൻ്റെ അമ്മയുടെ വകയിലുള്ള സഹോദരന്മാരോ യേശുവിൻ്റെ അപ്പൻ്റെ വകയിലുള്ള സഹോദരന്മാരോ സഹോദരിമാരോ എന്നൊക്കെയായിരിക്കും നമ്മൾ ഇതിനെടുക്കുക. അപ്പോൾ സംഭവിക്കുന്നത്, പരിശുദ്ധാത്മ പ്രേരിതമായി എഴുതിയിരിക്കുന്ന ഈ തിരുവചനം നമ്മൾ വിശ്വസിക്കാതെ നമ്മുടെ തെറ്റായ ഒരു ഉപദേശത്തെ ന്യായീകരിക്കാൻ വേണ്ടി അസത്യം നമ്മൾ വിശ്വസിക്കുന്നു. അല്ലാതെ ജോസഫും മറിയവും ശാരീരികമായി ബന്ധപ്പെടുന്നത് പാപമല്ല. പക്ഷേ അവർ ബന്ധപ്പെട്ടില്ല എന്നുള്ള ആ വ്യാജം നമ്മൾ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന മറ്റു പല വാക്യങ്ങളും നമ്മൾ വിശ്വസിക്കാതെ നമ്മൾ വ്യാജം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിൻ്റെ അർദ്ധ സഹോദരന്മാരല്ല, യേശുവിൻ്റെ അകന്ന ബന്ധത്തിലുള്ള സഹോദരന്മാരാണ്. അങ്ങനെ തിരുവചനത്തിനെതിരെ മത്സരിക്കുന്നവരുടെ, വചനം വിശ്വസിക്കാത്തവരുടെ ഗണത്തിലായി നമ്മൾ മാറും. എന്നാൽ യേശുക്രിസ്തുവിന് താഴെ സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. ആ സത്യം നമ്മൾ അംഗീകരിച്ചാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് യേശുവിൻ്റെ സഹോദരന്മാരാണ്, സ്വന്തം സഹോദരന്മാരാണ് എന്നുള്ള കാര്യം വിശ്വസിക്കുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുകയില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 5-ാം വാക്യത്തിൽ അവിടെയും യേശു ക്രിസ്തുവിൻ്റെ സഹോദരന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. തുടക്കത്തിൽ യേശുവിൻ്റെ സഹോദരന്മാരാരും തന്നെ യേശുവിൽ വിശ്വസിച്ചില്ല. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്, even his own brothers did not believe in him. യേശു ക്രിസ്തുവിൻ്റെ സ്വന്തം സഹോദരന്മാർ പോലും, യേശു ക്രിസ്തുവിൻ്റെ സ്വന്തം സഹോദരന്മാർ പോലും യേശുവിൽ വിശ്വസിച്ചില്ല. നമുക്കറിയാം ഇന്ന് ലോകത്തിൽ എത്രമാത്രം വ്യാജങ്ങളാണ് പരക്കുന്നത്. കാരണം ഇത് വക്രതയും വഴിപിഴച്ചതുമായ തലമുറയാണ്. ദൈവത്തിൻ്റെ വചനത്തോട് അവിശ്വസ്തത കാണിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് ആ വ്യാജന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ എന്തിനാണ് ഉൾപ്പെടുന്നത്? ശുദ്ധമായ വചനം നമ്മുടെ കയ്യിലിരിക്കെ, നിർമ്മലമായ വചന സത്യങ്ങൾ നമ്മുടെ പക്കലുള്ളപ്പോൾ നമുക്കത് വിശ്വസിച്ചാൽ മതി. വ്യാജം പറയുന്നവർക്ക് സപ്പോർട്ട് കൊടുത്തതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, നമ്മളെയും വ്യാജന്മാരുടെ ഗണത്തിൽ കർത്താവ് ഉൾപ്പെടുത്തും.
ദൈവവചനത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യത്തിനെതിരായി നാം മത്സരിച്ചാൽ നമുക്ക് വല്ല ദോഷവും വരുമോ?
നമുക്ക് മാത്രമല്ല, ദൈവവചനത്തിലെ സത്യങ്ങൾ വിശ്വസിക്കാതെ വ്യാജം പറഞ്ഞ് പരത്തിയാൽ അവർക്കൊക്കെ വലിയ ദോഷം വരും. ഇസ്രായേൽ മക്കൾ അത്യുന്നതൻ്റെ ആലോചനയ്ക്കെതിരെ മത്സരിച്ചു. അതുകൊണ്ട് അവർ കടുത്ത ബന്ധനത്തിലായി. ജോസഫും മറിയവും മരണം വരെ പരസ്പരം ബന്ധപ്പെട്ടില്ല എന്ന വ്യാജമായ ഉപദേശം നമ്മൾ വിശ്വസിച്ചാൽ അതൊരു നിസ്സാര കാര്യമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ വിശുദ്ധ ബൈബിളിലെ ഏതെങ്കിലും ഒരു വാക്യം നമ്മൾ വിശ്വസിക്കാതെ ആ വാക്യത്തിനെതിരായി നമ്മൾ മത്സരിച്ചാൽ വിശുദ്ധ ബൈബിളിലെ മറ്റനേകം വാക്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റാതെ അതിനെതിരെ സഹായിപ്പാൻ ആരുമുണ്ടായിരുന്നില്ല.
ഇന്ന് ചില സഭകളിൽ വിജാതീയവൽക്കരണം വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സഭയിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ എനിക്ക് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുമോ?
ഒരിക്കലും കഴിയില്ല. ഇന്ന് ചില സഭകളിൽ വിജാതീയവൽക്കരണം വലിയ തോതിൽ നടക്കുന്നുണ്ട്. അത് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യം. കാരണം അതൊക്കെ പരസ്യമായി നടത്തുന്ന കാര്യങ്ങളാണ്. പുറജാതികളുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ പേര് പോലും വ്യത്യാസപ്പെടുത്താതെ പല ചർച്ചുകളും സ്വീകരിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സഭയിൽ ബ്രദർ അംഗത്വം എടുക്കുകയാണെങ്കിൽ ഒരിക്കലും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുകയില്ല. കാരണം തിരുവചനം നമ്മോട് പറയുന്നത് റോമാലേഖനം 12:2 ഈ ലോകത്തോട് അനുരൂപരാകരുത്. പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേൽ മക്കളോട് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു, യഹോവയായ എന്നെ ആരാധിക്കുന്നതിൽ നിങ്ങൾ വിജാതീയരെ അനുകരിക്കരുത്. നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ ഒരിക്കലും ഒരിക്കലും വിജാതീയരുടെ ആരാധനാ രീതികളും മെത്തേഡുകളും നമ്മൾ കോപ്പിയടിക്കാൻ പാടില്ല. അപ്പസ്തോലനായ പൗലോസ് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, വിജാതീയർ ബലിയർപ്പിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്കാണ്. 1 കൊരിന്ത്യർ 10:20, ഇല്ല, വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ